സർ, ഞാനിവിടെ കയറി വരുമ്പോൾ തന്നെ അവിടെ കണ്ടിട്ടുള്ളൊരു കാഴ്ച, അവിടെ ഷൂ റാക്കൊന്നും ഇല്ല, പകരം ചെരുപ്പുകളൊക്കെ ഇങ്ങനെ വളരെ നീറ്റായിട്ട് അടക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഇല്ല, അതിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവെക്കാം. അപ്പം അങ്ങനെയുള്ളൊരു സിസ്റ്റമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈഫ് ചേഞ്ച് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഹാബിറ്റായി മാറുന്നൊരു കാര്യമല്ലേ? അതൊക്കെ ശരിക്കും എങ്ങനെയാണ്, അതിനു വേണ്ടി എന്തെങ്കിലും എഫേർട്ട് ഉണ്ടോ ഇവിടെ? ഓർ
അതായത് നിങ്ങൾ കയറി വന്നപ്പോൾ കണ്ടത് ചെരുപ്പുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് അല്ലേ? ആ ചെരുപ്പുകൾക്ക് ഒരു ഷൂറാക്ക് വെക്കാത്തത് എന്താണെന്ന് ഇതുവരെ ആരും വേണ്ടി ചോദിച്ചിട്ടില്ല.
അതെ അതെ അതെ. ഉം.
സാധാരണ ഫിറ്റ്നസ് സെൻ്ററുകളിൽ നമ്മൾ കയറി ചെല്ലുമ്പം ഷൂറാക്ക് ഉണ്ടാവും.
അതെ.
ആ ഷൂറാക്കിൻ്റെ അകത്തുനിന്നൊരു ദുർഗന്ധം ഉണ്ടാവും. കയറുന്ന എൻട്രൻസിൽ തന്നെ ആ ഒരു മണവും ഉണ്ടാവും.
ഉം, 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 ഉം,
ഇവിടെ ഷൂ വെക്കാൻ പാടില്ല എന്ന് കൃത്യമായ നിർദ്ദേശമാണ്.
ഉം, ഉം,
ഷൂ വെക്കാൻ പാടില്ല. അതായത് നിങ്ങൾ ഫിറ്റ്നസ് സെൻറ്ററിൽ ഉപയോഗിക്കുന്ന ഷൂ വേറെ തന്നെ ആയിരിക്കണം.
ഉം,
അത് കൊണ്ടുപോയിക്കോളാം, വീട്ടിൽ കൊണ്ടുപോയിക്കോളാം.
ഉം,
തിരിച്ച് വരുമ്പോഴും അത് കൊണ്ടുവന്നോളുക.
ഉം,
പുറത്ത് ഉപയോഗിക്കുന്ന ഷൂ അകത്ത് ഉപയോഗിക്കാൻ പാടില്ല.
ഉം,
പിന്നെ നിയമപുസ്തകങ്ങളില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല, അത് ചെയ്യരുത് ഇത് ചെയ്യരുത്, അങ്ങനെയൊന്നുമില്ല.
ഉം.
ഇത് നമ്മൾ സിസ്റ്റമാണ്. ഞാൻ പറയുന്നത് ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ അതിനെ ഫോളോ ചെയ്യും ആളുകൾ.
അതെ, ശരിയാ.
ഞാൻ കയറി വന്നപ്പം ഞാനത് അവിടെ ആരും അടുക്കി വെക്കുന്നതല്ല, അത് അവിടെ വരുന്നവരങ്ങനെ അടുക്കി അടുക്കി വെച്ച് വരുന്നു.
ഉം,
അപ്പം ഇതിങ്ങനെയാണ് ഇവിടെ ഈ ലൈഫ് ചേഞ്ച് എന്നുള്ള ഇതെന്ന് പറയുന്നത് ഒരു ഹാപ്പിനെസ്സാണ്.
ആ,
ആളുകൾക്ക് ആരോഗ്യം മാത്രം പോരാ, അവൻ്റെ സ്വഭാവ രൂപീകരണം കൂടി നടക്കണം.
ഉം,
അവൻ കുറേ മസിലിൻ്റെ കാര്യമില്ല, സംസാരിക്കാൻ കൊള്ളൂലേ പോയില്ലേ, വായ തുറന്ന തെറിയാ പറയുന്നത്.
ഉം, അതെ. ഉം, ഉം,
അവൻ നല്ല ബോഡിയാണ്, പക്ഷേ എന്തിനു കൊള്ളും? അപ്പോൾ ഒരു സംസ്കാരം കൂടി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ലൈഫ് ചേഞ്ച് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം.
ഉം,
ഞാൻ പറയുന്നൊരു കാര്യം ഞാൻ എല്ലാവരും പറഞ്ഞു, എൻ്റെ ഫാമിലി പോലെയെന്ന് പറയുന്നത്, എൻ്റെ ഫാമിലി പോലെ.
ഉം,
കാരണം എനിക്കിപ്പോഴും എൻ്റെ മക്കൾ, എൻ്റെ മൂത്ത ആൾ പിന്നെ ഡിഗ്രി കഴിഞ്ഞു, സിവിൽ സർവീസിൻ്റെ പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ LLBക്ക് പഠിക്കുന്നു, പൂത്തോട്ട SN college പഠിക്കുന്നു.
ഉം,
മൂന്നാമത്തെ ആളാണ് 10th പഠിക്കുന്നത്. എനിക്ക് അവൻ്റെ കാര്യത്തിൽ ഭയങ്കര പേടിയാണ്.
ഉം,
കാരണം 15 വയസ്സായുള്ളൂ. ഞാനിതൊക്കെ കാണുക. ഞാൻ 24, ഇന്ന് ഞാൻ 10 പ്രാവശ്യം വീഡിയോ കോൾ വിളിച്ചു.
ഉം. അതെ അതെ അതെ. ഉം,
ക്ലാസ്സിലുള്ളത് കൂട്ടുകാരൻ്റെ കൂട്ടത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ അതുപോലെ നമ്മൾ കൂടെ ഇരുന്ന് കൂടെ നടന്ന് ഫാമിലിയെ സ്നേഹിച്ച്, കുടുംബമാണ്, സുഹൃത്തുക്കൾ മാറ്റിയെല്ലാം മാറ്റി വെച്ചേക്കുന്നു. എനിക്ക് നിൻ്റെ, ഞാൻ പറഞ്ഞപ്പോഴും നിൻ്റെ വീട്ടിൽ നീ ആദ്യം രാജാവാകുക.
ആ,
നിൻ്റെ വീട്ടിൽ രാജാവായിട്ട് നാട്ടിൽ രാജാവാകാൻ പോകും.
ഉം,
നാട്ടിൽ രാജാവും വീട്ടിൽ പട്ടിയായി കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളൂല, അല്ലേ?
ഉം.
വീട്ടിൽ പട്ടി, സാധാരണ സകല കുടുംബങ്ങളിലും നോക്കിയാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന മുഴുവൻ അഭിനയമാണ്, അഭിനയത്തിൻ്റെ ലോകമാണ്.
ശരിയാ ശരിയാ.
വീട്ടിലവൻ പട്ടിയാണ്. വീട്ടിൽ പട്ടിയാകുന്നിടത്ത് എന്താ സംഭവിക്കുക വെച്ചാൽ ഈ കുട്ടികൾ വില കൊടുക്കൂല,
ഉം,
മാതാവിനും പിതാവിനും ഒന്നും വില കൊടുക്കൂല.
ഉം,
അപ്പം സമ്പത്തിൻ്റെ പുറകെ മാത്രം നമ്മൾ ഓടുമ്പം നമ്മുടെ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നു, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നു. പണ്ടൊക്കെ കൂട്ടുകുടുംബ സമ്പ്രദായമൊക്കെ ആയിരുന്നു, എല്ലാവരും ഒരു വീട്ടിലൊക്കെ ആയിരുന്നു.
ഉം, ഉം,
ഇന്നങ്ങനെയല്ല, അണുകുടുംബങ്ങളിലേക്ക് മാറി. ഒരു അപ്പനും അമ്മയും ഒരു കുട്ടി, അല്ലെങ്കിൽ മാക്സിമം 2 കുട്ടിയൊക്കെ ആയി മാറി.
ഉം.
അങ്ങനെ അല്ലാതെ വേറൊരു നല്ലൊരു തലമുറ വരട്ടെ, ഈ സംസ്കാരം നന്നാകട്ടെ. ഒരു 10 വർഷമെങ്കിലും ഞാനിതിനു വേണ്ടി കാണുന്നത് ഈ ഹെൽത്ത് എന്നുള്ളൊരു സംഭവം ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിലേക്ക് ഇറക്കി കൊടുക്കുക എന്നുള്ളതാണ് എന്നിൽ ഏൽപ്പിച്ച പണിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
എന്നെ ഒരാളെയും ഭൂമിയിലേക്ക് അയച്ചപ്പോൾ ഓരോ ഉദ്യമം കൊടുത്തിട്ടുണ്ട്.
അതെ.
നന്നായി പെരുമാറാൻ കഴിയുക, നന്നായിട്ട് ആളുകളോട് സംസാരിക്കാൻ പറ്റുക.
ഉം.
എന്താ നഷ്ടപ്പെടുന്നത്? ഞാൻ ചോദിക്കുന്നത്, ചിരിച്ചാലും മരിച്ചു പോകും, കരഞ്ഞാലും മരിച്ചു പോകും, തെറ്റ് ചെയ്താലും മരിക്കും, തെറ്റ് ചെയ്തില്ലേലും മരിക്കും.
അതെ. അപ്പൊ പിന്നെ ചിരിച്ചും വരും.
അപ്പോൾ പിന്നെ തെറ്റ് ചെയ്യാതെ ജീവിച്ചൂടെ?
അതെ. ഉം.
നല്ലത് പറയിപ്പിച്ച് ജീവിച്ചൂടെ?
അതെ.
എന്തിനാ അവൻ മോശത്തിലേക്ക് പോകുന്നേ, അല്ലേ? അപ്പം അങ്ങനെ ഒരു സംസ്കാരം നമുക്ക്.
കറക്റ്റ്.
എൻ്റെയൊക്കെ അമ്മാമ്മ, അതായത് അമ്മയുടെ അമ്മയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഈ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ പറയും. എൻ്റെ അടുത്തോട്ട് വരുന്ന ആളുകൾ പറയും, സാറിൻ്റെ അടുത്ത് പോയാൽ കൂടുന്നു മോട്ടിവേഷൻ.
<laughs>
മോട്ടിവേഷൻ അല്ല, ഈ നല്ല സൗഹൃദങ്ങളെ നമ്മൾ ഉപദേശിക്കരുതെന്ന് പറയും.
ഉം.
എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് എനിക്ക് തന്ന വലിയൊരു ഏറ്റവും വലിയൊരു ഉപദേശമാണ്, sudheersukumaran എന്നോട് പറഞ്ഞൊരു കാര്യമാണ്.
<laughs>
പുള്ളി പറഞ്ഞു, നല്ല സൗഹൃദങ്ങളെ സാബു ഉപദേശിക്കരുത്, സാബുവിൻ്റെ സൗഹൃദങ്ങൾ മുഴുവൻ പോകും.
അദ്ദേഹത്തെ ഉപദേശിച്ചോ?
അദ്ദേഹത്തല്ല, ഞാൻ വേറെ, ഞങ്ങൾ ഒരുമിച്ചുള്ളപ്പോൾ വേറൊരാൾ പറയാണ്, നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ, നീ ഇത് പുള്ളി ഒരു ദിവസം ഒരു 4-5 പെഗ് കഴിക്കുന്ന ആളാണ്.
<laughs> അല്ല, അദ്ദേഹം ഇങ്ങനെ പറഞ്ഞോണ്ടേ. ആ.
ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ കഴിക്കരുത് കേട്ടോ, അത് ശരിയല്ല, നിങ്ങൾ തെറ്റാണ് ചെയ്യുന്നത്.
ഉം.
പിന്നെ അടുത്ത പ്രാവശ്യം നോക്കുമ്പോൾ ഇവരൊരു ഫംഗ്ഷൻ ഞാൻ ഇത് കാണുക, ഞാനിങ്ങനെ ഒരു ബർത്ത്ഡേ പാർട്ടിയിൽ ഞാൻ ഒഴികെയുള്ള ബാക്കി എല്ലാവരും അവിടെ ഉണ്ട്,
ആ ആ.
ഞാൻ ഒഴികെയുള്ള ബാക്കി എല്ലാവരും ആ ഫംഗ്ഷനിലുണ്ട്. അപ്പോൾ ഞാൻ എന്നെ എന്താ വിളിക്കാഞ്ഞ്? അയാൾ വന്നാൽ ഉപദേശിക്കാൻ തുടങ്ങും.
ഉം.
അപ്പോൾ ഉപദേശങ്ങൾ ആർക്കും ഇഷ്ടമല്ല. നമ്മൾ നല്ല സൗഹൃദങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും.
അതെ. ഉം.
അയാൾക്കറിയാന്നേ കള്ളു കുടിക്കരുതെന്നൊക്കെ അയാൾക്കറിയാം. ഞാൻ അയാളെ ഉപദേശിച്ച് നന്നാക്കാൻ ഞാൻ ആരാ?
ഉം.
അതായത് നല്ല സൗഹൃദങ്ങളിൽ അത് ഉപദേശം പാടില്ല, ഉപദേശിക്കേണ്ട രീതിയിൽ പറയാം നമുക്ക്. ഞാൻ പറയുന്നത് എപ്പോഴും നമ്മൾ നല്ല സുഹൃത്തുക്കളാണെങ്കിൽ നിങ്ങൾക്കൊരു മോശമായ ഒരു ഇത് സംഗതി ഉണ്ടെങ്കിൽ നിങ്ങളോട് മാത്രമായിട്ട് എനിക്ക് പറയാം.
ആ. ഉം. ശരിയാ.
കാരണം മാറ്റേണ്ടത് നിങ്ങളാണ്, നിങ്ങളിലാണ് ഒരു കുറവുള്ളത്, നിങ്ങളാണത് മാറ്റേണ്ടത്.
ഉം. ഉം.
ഞാൻ നിങ്ങളോടാണ് പറയേണ്ടത്.
അതെ.
ഇവിടെ നടക്കുന്ന എന്താ? ഞാൻ ഇയാളോട് പറയും, ഇയാളോട് നിങ്ങൾ ഇയാളോട് പറയും, ഇയാളത് അവനോട് പറയും, അവനോട് പറയും.
ഞാൻ മാത്രം അറിയില്ല.
50 പേരറിയും. 50 പേരറിഞ്ഞ അവസാനം തിരിച്ച് കറങ്ങി തിരിഞ്ഞ് വരുമ്പം നിങ്ങളുടെ എത്തുമ്പം നിങ്ങൾ ഈ തെറ്റ് ചെയ്തിട്ടേ ഉണ്ടാവില്ല, അല്ലെ?
ഉം.
അറിയേണ്ട ആളാരായിരുന്നു ആദ്യം?
ഉം. അതെ.
അറിയേണ്ട നമ്മൾ രണ്ടുപേരും മാത്രമായിട്ടൊരു കാര്യമുള്ളത്.
ഉം. ഉം.
ഇവിടെ ഞാൻ അതിനെക്കുറിച്ചൊക്കെ പറ, തെറ്റിദ്ധാരണകളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ അപകടം. ആ തെറ്റിദ്ധാരണ മൂലം ഉണ്ടാകുന്ന വിഷയങ്ങൾ കുടുംബങ്ങളിലാണെങ്കിലും ഇതെല്ലാം ഞാൻ പറഞ്ഞ മനുഷ്യന് എൻഗേജ്മെൻ്റ് അല്ലാത്തതുകൊണ്ട്.
അതെ. ഉം.
എൻഗേജ്ഡ് ആണെങ്കിൽ അവൻ ബിസി ആണെങ്കിൽ അവൻ ജോലിക്ക് പോകുക, ഇല്ലെങ്കിൽ അവൻ്റെ കാര്യം, അവൻ ഒരു ഫിറ്റ്നസ്സൊക്കെ ഒരു ലഹരിയായി കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല.
കറക്റ്റാണത്. അതെ. ഉം.
സുധീറിൻ്റെ വൈഫൊക്കെ ഞാൻ പറഞ്ഞു, അവരൊക്കെ നിരന്തരം ജിം fitnesscentre തന്നെയാണ്. fitnesscentre കിടന്ന് മരിക്കണം എന്നാണ് അവരുടെ ആഗ്രഹം.
ഉം.
അയാൾ ഇത്രയും ഹെൽത്തിന് വേണ്ടിയിട്ട് ഇത്രയും ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ കണ്ടത് കേട്ടോ, ഭയങ്കരമായിട്ട് ഒരു രക്ഷയില്ല.
ഉം.
അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഇതൊന്നും ഒരു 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 വീഡിയോയ്ക്ക് വേണ്ടിയിട്ടോ ഒരു സോഷ്യൽ ഒരു ചാനലിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഞാൻ പറയുന്നത് നിങ്ങളിത് ലോകത്തോട് പറയണം.
ഉം. ഉം.
നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇതെങ്ങനെ അറിയാം? ഞാൻ എങ്ങനെ എത്ര പേരോട് പറയും? എനിക്കിരുന്ന് എത്ര പേരോട് പറയാൻ പറ്റും?
അതെ.
ഇത് ലോകത്തോട് പറഞ്ഞ് ലോകം അറിയണം, അവൻ കേൾക്കണം, കാണണം. ഇപ്പം ഞാനിവിടെ ഒരു 15ഓളം സ്കൂളുകളിൽ നമ്മൾ ഹെൽത്തിൻ്റെ അവയർനെസ് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഹെൽത്തിന്റെ ക്ലാസ്സസ്. ഓക്കെ.
ഇതെല്ലാ സ്ഥലത്തും ഇവിടെയല്ലേ ഇത്, എനിക്ക് കേരളത്തിലെ എല്ലാ സ്കൂളിലും എത്താൻ പറ്റുമോ? 956 ഗ്രാമപഞ്ചായത്തുണ്ട്.
ഉം, ഉം, ഉം,
എല്ലായിടത്തും എനിക്ക് എത്താൻ പറ്റുമോ? ഓരോ പഞ്ചായത്തിൽ സ്കൂളുകളുമുണ്ട്.
ഉം,
എല്ലാ സ്ഥലത്തും അവിടെയുള്ള ആളുകൾ അല്ലെങ്കിൽ അവിടെയുള്ള ഹെൽത്ത് ക്ലബ്ബുകൾ, സർക്കാർ ഇതിന് മുൻതൂക്കം കൊടുക്കണം, മുൻഗണന കൊടുക്കണം. എന്തുകൊണ്ട് ആരോഗ്യത്തെ വളർത്തുന്നില്ല?
ഉം.
ആരോഗ്യത്തെ അല്ല, ആ ഒരു സംവിധാനത്തെ ജനങ്ങൾക്കിത് ഇമ്പോർട്ടൻ്റ് ആണ്, നിർബന്ധമാണ്, ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്തേ മതിയാവൂ. ഞാൻ കോർപ്പറേറ്റ് കമ്പനികൾ ഒക്കെ നമ്മളെ ഇപ്പം നമ്മളെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
കമ്പനികളിലൊക്കെ അവിടെ പോയി അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്ന രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ സാറ് അമ്മയുടെ ഫിറ്റ്നസ് പാർട്ട്ണറാണ്.
അമ്മയുടെ ഫിറ്റ്നസ് പാർട്ട്ണറായിരുന്നു നമ്മൾ. ഇപ്പം ലാസ്റ്റ് അമ്മയുടെ കുടുംബസംഗമം നടന്നപ്പം നമ്മളായിരുന്നു അമ്മയുടെ.
അതെ അതെ, ഞാൻ വന്നപ്പോൾ തന്നെ അതൊക്കെ ഒന്ന് നോട്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം
അപ്പൊ അവിടെ എങ്ങനെ അവിടെ പോയിട്ട് ട്രെയിനിങ്?
ഇല്ല, സിനിമ ആ താരങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്.
അത് ശരി. ആ
പക്ഷെ ഇവിടെ സെലിബ്രിറ്റികൾ എന്ന് പറയുന്നത് എനിക്കൊന്ന് കുറേ ഉണ്ട്. പക്ഷേ ഇവിടെ സെലിബ്രിറ്റികൾക്കൊന്നും ഫ്രീ ഇല്ല.
ആ,
അതാണ് ലൈഫ് ചേഞ്ചിൻ്റെ വേറൊരു പ്രത്യേകത.
എല്ലാവരും ഈക്വാലിറ്റി.
എല്ലാവർക്കും തുല്യമാണ്. പണം അടയ്ക്കാത്ത ആരും ഇവിടെ ഒരൊറ്റ ആളുമില്ല.
ഉം,
പിന്നെ പണം അടയ്ക്കാത്ത അതും പറയാം, ഒരു 28ഓളം കുട്ടികളിവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ പല സ്ഥലത്തു നിന്നും വന്ന് ജോലി ചെയ്യുന്ന പഠിക്കുന്ന പിള്ളേരുണ്ട്.
ഉം, ഉം, ആ,
അവർക്ക് അവരുടെ മെസ്സ് ഫീയും ഹോസ്റ്റൽ ഫീസും കൊടുത്താൽ ബാക്കിയൊന്നും ഇല്ലാത്ത സാധാരണക്കാരായ കുടുംബങ്ങളിലെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പണമില്ല.
ഉം,
ഞാനൊക്കെ പണ്ട് നാടുവിട്ട സമയത്തൊക്കെ ഇങ്ങനെ ജിമ്മുകളുടെ ഒക്കെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ നോക്കി നിന്നിരുന്നു.
ഉം. അപ്പൊ ഇതെങ്ങനെ സാർ ഈ കുട്ടികളെ കണ്ടുപിടിച്ച് ചെയ്യുന്നത്?
ജിമ്മിൽ അവർ വരുമ്പോൾ ഞാൻ ചോദിക്കും അവരോട്. ഇവിടെ വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്, അതും പറഞ്ഞുതരാം.
ഉം,
നിങ്ങളുടെ മാസ വരുമാനം എന്താണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഫീസുമുണ്ട്.
ഉം, ഉം, ഉം,
അതിനനുസരിച്ച് നിങ്ങളുടെ ഫീസ്. നിങ്ങൾക്ക് മാസം ഒരു 6000 രൂപ ബാക്കിയുള്ളൂ, എനിക്ക് അതിൽ 3000 രൂപ ഇങ്ങനെ കൊടുത്താൽ എത്രയേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ ഞാൻ അത് ചെയ്തു കൊടുക്കും. ഒരു ഫാമിലി ഞങ്ങൾ 5 പേരുണ്ട്, ഞങ്ങൾക്ക് 5 പേർക്ക് കൂടി ഒരു മാസം ഞങ്ങൾ ടാർഗറ്റ് ഇതാണ്, ഞങ്ങൾക്ക് ഇത്ര രൂപ ഫിറ്റ്നസ്സിന് വേണ്ടി മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ.
ഉം.
അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞാൻ അവർക്ക് അതിനുള്ള ആ ഫിറ്റ്നസ്സിന് വേണ്ടി ഒരു ഫണ്ട് മാറ്റി വെച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെ
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഫിറ്റ്നസ് സെന്റർ ഓണറിന്റെ മുന്നിൽ മാത്രമല്ല ഇരിക്കുന്നത്, ഒരു ഭയങ്കര ഒരു ഹ്യൂമൻ ബീയിങ്. ശരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് ഭയങ്കര എന്താ പറയാ, ഉപദേശം അല്ലെങ്കിൽ പോലും ഒരു മോട്ടിവേഷൻ കിട്ടുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് ജനങ്ങളോടാണ്. എനിക്ക് അതായത് ആരോടും നുണ പറയരുത്.
ഉം,
അതായത് നുണ പറയുന്നത് ഏതെങ്കിലും കാലത്ത് അത് തെളിയും.
ഉം, ഉം, അതെ.
സത്യമാണ് പറയുന്നതെങ്കിൽ നമുക്ക് എല്ലാ കാലത്തും, അതായത് ഒരു 6 വർഷം കഴിഞ്ഞിട്ട് നിങ്ങളെന്നോട് ചോദിക്കുക, അന്ന് നിങ്ങൾ ഇങ്ങനെയല്ലേ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും.
ഉം.
പക്ഷെ നുണ പറഞ്ഞവൻ മറന്നുപോകും, അല്ലേ?
മറന്നു പോകും. അതെ.
അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണ് നുണ പറയാതെ വളർത്തുക. അവനോട് ചോദിക്കുക, എവിടെയായിരുന്നു മോനെ? ഞാൻ കൂട്ടുകാരൻ്റെ വീട്ടിലായിരുന്നു, ഞാൻ ഇന്ന സ്ഥലത്ത് പോയിരുന്നു.
ഉം.
അവൻ മറയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? എവിടുന്നാ ഈ മറയ്ക്കപ്പെടുന്നത്? എവിടുന്നാ പേടി തോന്നുന്നത്?
പേടി തോന്നുന്നുണ്ട് വീട്ടുകാരുടെ ആറ്റിറ്റ്യൂഡ്.
എവിടുന്നാ? ആറ്റിറ്റ്യൂഡ് എന്നാണ്. അങ്ങനെ പേടി തോന്നരുത്. അവൻ എൻ്റെ സുഹൃത്താണെങ്കിൽ പേടി തോന്നില്ലല്ലോ.
ഉം, ഉം, അതെ.
ഞാൻ ചോദിക്കടാ, നിനക്ക് ആരടാ പുതിയ ലൈൻ ആരെയുണ്ടോടാ, എന്താടാ നിൻ്റെ പരിപാടി? അപ്പം ഇല്ല, അപ്പം എൻ്റെ ഫ്രണ്ടാണ്, വിളിക്കടാ, ഫ്രണ്ടിനെ വിളിച്ചാൽ പരിചയപ്പെടുത്തിക്കേ.
ഉം,
പരിചയപ്പെടും. ഞാൻ അവരുടെ വീട്ടിൽ പോകും, മക്കളുടെയൊക്കെ അവരൊക്കെ വീട്ടിൽ പോകും.
ഉം.
മക്കളുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോകണം.
ഉം.
എൻ്റെ കുട്ടിയുടെ കൂട്ടുകാരൻ ആരാണെന്ന് ഞാൻ അറിയണം. സ്കൂളിലെ എൻ്റെ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ആരാന്ന് ഞാൻ അറിയണം. ടീച്ചേഴ്സിൻ്റെ മുഴുവൻ നമ്പർ എൻ്റെ കയ്യിൽ വേണം.
ഉം.
ഞാൻ വിളിക്കണം, എങ്ങനെയുണ്ട് എൻ്റെ മകൻ എൻ്റെ മകളെന്ന് ചോദിക്കണം, അല്ലേ? നമ്മൾ ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്നതല്ലേ?
അതെ.
അപ്പം അതറിയണം.
അതെത്ര പേർക്ക് അറിയുന്നുണ്ടാവും?
ഒരാൾക്കും അറിയില്ല. ഇപ്പം ഈ അവരൊക്കെ തിരക്കാണ് തിരക്കാണ് തിരക്കാണെന്ന് പറയുന്നത് ഓട്ടമാണ്. എങ്ങോട്ടാണ്? ഒരു വിഷയം വന്നപ്പോൾ ഇപ്പം ആ കുട്ടി അബോർഷനായി, ആ കുട്ടിക്ക് മരണം സംഭവിച്ചായിരുന്നെങ്കിലോ, അല്ലേ?
ആ. അതെ.
അപ്പം അറിയില്ല എല്ലാവരും.
അറിയും. അതറിയുന്നത് ഏത് രീതിയിലായിരിക്കും അപ്പോഴും. ഉം.
നിൻ്റെ ഒരു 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 വിഷമസന്ധി ഉണ്ടാകുന്ന എന്തുകൊണ്ടാണ്? ആ സാഹചര്യം അത്രയും വളർന്നു വരുന്നതുകൊണ്ട്. നമ്മൾ ഈ ക്യാൻസർ എന്ന് പറയുന്ന സാധനം മുറിച്ചു മാറ്റുന്നത് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാനാണെന്നാണ്.
ഉം.
അപ്പോൾ ആ തുടക്കത്തിലേ കണ്ടുപിടിച്ചാൽ നമുക്ക് വളരെ ഈസിയുണ്ട്.
ഉം. ഉം.
ഏത് കാര്യവും വളർത്താൻ വളരെ എളുപ്പമാണ്, ഭീകരമാക്കാൻ വളരെ എളുപ്പമാണ്.
ഉം. അതെ.
ആരംഭത്തിലേ കണ്ട് അതിനുള്ള മരുന്ന് ഇല്ലെങ്കിൽ അതിന് സൊല്യൂഷൻ കണ്ടെത്തിയാൽ സിമ്പിളായിട്ട് നമുക്ക് തീർക്കാൻ കഴിയും.
ഉം.
എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞത് ഞാൻ എഴുതി വെച്ച എൻ്റെ ലൈഫ് ഞാൻ എഴുതി വെച്ച ആളാണ്. കേൾക്കുന്നവർക്ക് അതിനെ എങ്ങനെ വേണേലും വ്യാഖ്യാനിക്കാം.
ഉം.
പക്ഷേ ഞാൻ ഈ ലോകത്തുനിന്ന് പോകുന്നതിന് മുമ്പ് ഒരു സന്ദേശം ഇവിടെ ഇട്ടിട്ടേ പോവുള്ളൂ.
അതുപോലെ സാർ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട്, ഈ പ്രവർത്തനത്തിന്റെയൊക്കെ ഭാഗമായിട്ട് IBA എന്ന് പറഞ്ഞൊരു സംഘടനയിലേയും കൂടെ പ്രസിഡന്റ് ആണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് അതിന്റെയൊക്കെ ഒരു കാര്യങ്ങൾ?
IBA എന്ന് പറയുന്നത് investors builders brokers association, welfare അസോസിയേഷനാണ്. അതും ഇതിൻ്റെ ഭാഗം തന്നെയാണ്.
ഓക്കെ. ആ.
കാരണം കേരളത്തിൽ ഇന്ത്യയിൽ ഈ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ആളുകൾക്ക്, അതായത് ബ്രോക്കർ പണിയെടുക്കുന്ന ആളുകൾക്ക് അവരുടെ കൂലി ചോദിച്ച് വാങ്ങാനുള്ളൊരു അധികാരമില്ല.
ഉം. ഉം.
മറ്റെല്ലാ മേഖലയിലെ കൂലിപ്പണി എടുക്കുന്ന ആൾക്കാർക്കും വൈകുന്നേരം ആകുമ്പോൾ കൂലി കിട്ടും, സർക്കാർ ജോലിക്കാർക്കും കിട്ടും, ഓട്ടോറിക്ഷ ഓടിക്കുന്നവനും കിട്ടും, എല്ലാ ആളുകൾക്കും കിട്ടും.
ശരിയാണ്. ഉം.
പക്ഷേ ഈ പണി എടുക്കുന്ന ആൾക്ക് അയാളുടെ കൂലി ചോദിച്ച് വാങ്ങാനുള്ള ഒരു അധികാരമില്ല.
ഉം.
ഇനി കിട്ടാതായാലും ഇതിൻ്റെ പരാതി കൊണ്ട് കൊടുക്കാനോ പരാതിയിൽ സ്വീകരിക്കാനോ നടപടിയെടുക്കാനോ അതിൻ്റെ വ്യവസ്ഥയില്ല എന്നുള്ളതാണ്, അല്ലേ?
ഉം. ഉം.
അപ്പോൾ അവർ എല്ലാവരുടെ ധാരണ ഈ ബ്രോക്കർമാരെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പണം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്.
അതെ. ഉം.
ഈ ഒരു കന്നുകാലിനെ വിൽക്കുന്ന ആളും ഒരു വണ്ടി വിറ്റ് കൊടുക്കുന്ന ആളും ഒരു 3 സെൻറ്റ് സ്ഥലം വാങ്ങി കൊടുക്കുന്ന ആളൊക്കെ ബ്രോക്കർ തന്നെയാണ്.
ഉം.
പക്ഷെ അവർക്കൊക്കെ തുച്ഛമായ ചില ഭയങ്കരമായിട്ട് പണം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ.
ഉം.
പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. ഒരു 90% ആളുകളും എന്ന് പറയുന്നത് സാധാരണക്കാരായ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരാണ്.
ഉം.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പിന്നെ തുടങ്ങിയൊരു സംഘടനയാണ് IBA എന്ന് പറയുന്ന സംഘടന. അപ്പോൾ ഈ 3 പേരും കൂടി ഒരുമിക്കണം, ബിൽഡറും ഇൻവെസ്റ്ററും പിന്നെ ഈ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറും ഒരുമിക്കണം.
ഉം.
അവരൊരുമിച്ചാൽ മാത്രമേ ബിസിനസ് നടക്കുകയുള്ളൂ.
ഓക്കെ.
പിന്നെ ഇതിലൂടെ നടക്കുന്ന വിഷയങ്ങളിലൂടെ നടക്കുന്ന എന്തെങ്കിലും കമ്മീഷൻ കിട്ടാതിരിക്കുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് ഇടപെടാനുള്ളൊരു സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ് IBA എന്ന സംഘടന ഉണ്ടാക്കിയിരിക്കുന്നത്. അത് 2 വർഷം കൊണ്ട് എനിക്ക് തോന്നുന്നു കേരളത്തിൽ 10,000-ലധികം മെമ്പർമാരുള്ളൊരു സംഘടനയായിട്ട് വളർന്നു.
2024 ഫെബ്രുവരിയിലാണ് നമ്മൾ 24-ാം തീയതി ആയിരുന്നു ഇവിടെ വെച്ചിട്ട് ആദ്യത്തെ സംസ്ഥാന സമ്മേളനം നടന്നത്, നമ്മുടെ വ്യവസായ മന്ത്രിയൊക്കെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട്.
ആ.
രണ്ടാമതിപ്പം അടുത്ത ഏപ്രിൽ 26-ാം തീയതി നമ്മൾ മലപ്പുറത്ത് കോട്ടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് OPS മാളിൽ വെച്ചിട്ട് നമ്മുടെ രണ്ടാം സംസ്ഥാന സമ്മേളനം, മഹാസമ്മേളനം നടക്കുകയാണ്.
ഉം, ഉം. രണ്ടാമത്തെ. ഉം.
അപ്പോൾ അത് ഇതാണ് ഞാൻ പറയുന്നത്, കേരളത്തിൽ എനിക്ക് ഇതൊരു നിയമത്തിൽ കൊണ്ടുവരണം, നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ ജോലി ചെയ്യുന്ന ആളുകൾക്കും കൂലി വേണം.
ഉം. ഉം.
അത് 1% കമ്മീഷൻ അല്ലെങ്കിൽ 2% കമ്മീഷൻ, അതൊരു ഏകീകൃത കമ്മീഷനിലേക്ക് കൊണ്ടുവന്നാൽ ഇത് നിരന്തരം വഴക്കാണ്. ഇവർ കച്ചവടം നടത്തും, കമ്മീഷൻ കിട്ടില്ല.
ഉം.
കമ്മീഷൻ കിട്ടാതാകുമ്പം എന്ത് ചെയ്യും? നേരെ പോലീസ് സ്റ്റേഷൻ പോയി പരാതി പറയും.
ഉം.
പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോൾ പറയും സാമ്പത്തിക ഇടപാടുകൾ ഞങ്ങളുടെ ഇടപെടാൻ പറ്റില്ല എന്ന് പറയും.
ഉം.
അവർ പുറത്ത് റോട്ടിൽ വെച്ചിട്ട് അടിയാവും, ബഹളാവും, അന്നേരം ക്രിമിനൽ കേസാവും, അന്നേരം പോലീസ് ഇടപെടും.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ അവർ എത്തിക്കേണ്ട സാഹചര്യം ഇല്ലല്ലോ. ഒരാൾക്ക് വിളിച്ചിട്ട് ഒരു പോലീസ് സ്റ്റേഷൻ്റെ കംപ്ലൈൻറ്റ് വന്നാൽ വിളിച്ച് ചോദിക്കുകയെങ്കിലും ചെയ്യാം, നിങ്ങളെന്താണ്, നിങ്ങളുടെ സ്ഥലം വിറ്റ് കൊടുത്ത അയാളല്ലേ, വിറ്റ് തന്നതല്ലേ, നിങ്ങൾക്ക് സ്ഥലം വാങ്ങി തന്നത് അയാളല്ലേ, അയാളുടെ കുട്ടികളെ പഠിപ്പിക്കണ്ടേ, അയാളുടെ വീട് വാടക അടയ്ക്കണ്ടേ, അയാൾക്കും ജീവിക്കണ്ടേ, ഇതല്ലേ അയാളുടെ തൊഴിലേ എന്ന് ചോദിക്കുന്നതിന് എന്താ തെറ്റ്?
അതെ അതെ. ഉം. അതെ. ഉം. ഉം. അതെ.
അതാ ഞാൻ പറഞ്ഞു, രണ്ടുപേരെ കേൾക്കാനൊരാളില്ല, പറയാനൊരാളില്ല എന്ന് പറയുന്നത്. അപ്പം ഈ നിയമത്തിലൊരു സംവിധാനം ഈ ബ്രോക്കേഴ്സിനുണ്ടാകുക എന്നുള്ളതാണ് എൻ്റെ ഒരു വേറൊരു ലക്ഷ്യം.
ഉം.
അതിന് വേണ്ടിയിട്ടാണ് ഈ സംഘടന. അപ്പം അതിലേക്കെത്തും. ഞാനിപ്പോൾ അടുത്ത സമ്മേളനത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുക്കണമെന്നാണ് ആഗ്രഹം.
ഉം.
ചിലപ്പോൾ നടക്കുമായിരിക്കും.
ഓക്കെ. ഉം.
അപ്പം അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
സർ, ഈ ഒരു ഫിറ്റ്നസ് സെന്ററും ഈ നീതി ദേവതയായിട്ട് എന്താ ഒരു ബന്ധം?
അതാ ഇതിൻ്റെ വേറൊരു,
ഞാൻ വേറെ എവിടെയും ഇങ്ങനെ കണ്ടിട്ടില്ല.
എൻ്റെ അടുത്ത് ഇവിടെ വരുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞില്ല, ഒരു ഇവിടെ എനിക്കെതിരെ കുറേ വിഷയങ്ങളൊക്കെ വന്നിരുന്നു. സമാന്തര പോലീസിനും പിന്നെ സമാന്തര കോടതി എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിനും കോടതിക്കും എതിരെ എന്നൊക്കെ പറഞ്ഞു. എതിരെ ഒന്നുമില്ല.
ഉം.
എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ആൾ പറയുന്ന ആൾ സത്യമേ പറയാവുള്ളൂ.
ഉം.
എനിക്ക് ഞാൻ പറയും ചെയ്തു കൊടുക്കുന്ന കാര്യം നീതിപൂർവ്വമായിരിക്കണം.
ഉം.
അപ്പം എൻ്റെ അടുത്ത് നിങ്ങളൊരു വിഷയമായിട്ട് വരുമ്പോൾ ഞാനൊരു സാധാരണക്കാരായിട്ട് കണ്ടാൽ മതിയെന്നേ.
ആ.
ഇത് ഞാൻ ഈ ഈ ഈ നീതിയെ ഞാൻ ബഹുമാനിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ട് ഞാനിവിടെ പിന്നെ കേരളത്തിൽ ഞാനും ഒരു ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട ഒരാളാണ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മകളെ LLBക്ക് പഠിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ കാരണമൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്.
ഉം. ഉം.
നീതി പറയാൻ കഴിയണം കൃത്യമായിട്ടും, മുഖം നോക്കാതെ, പക്ഷം ചേരാതെ, കൂറ് ചേരാതെ ഒരാൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയണം.
ഉം. ഉം. ഉം.
അപ്പം ഞാനൊക്കെ ഒരുപാട് നീതി കൊടുത്തിട്ടുണ്ട്, നീതി വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ 1000 രൂപ മുതലും 5000 രൂപ മുതലും, അതല്ലാതെ അപ്പനെ നോക്കാത്ത മക്കളും അല്ലെങ്കിൽ മാതാപിതാക്കളെ തെരുവിൽ ഇറക്കി വിട്ട കേസുകളും അങ്ങനെയൊക്കെയുള്ള ഒരുപാട്. ഇതൊന്നും പോലീസിൻ്റെ ഒന്നും ഇതിൽ പെടുന്നതല്ലെന്നേ.
ഉം.
അവരൊന്നും ഞാൻ ഇതിനെ ഒന്നും പറയും, കാരണം അവർക്ക് അതിൻ്റെ തിരക്കുകളുണ്ട്.
ഉം.
അപ്പം നമ്മൾ നിങ്ങൾക്കും സാധിക്കും, അത് എല്ലാവർക്കും ഇതിനും സാധിക്കും, എല്ലാവർക്കും സാധിക്കും.
ഉം.
രണ്ടുപേരുടെ വിഷയം ഒന്ന് കേട്ടിട്ട് കണ്ടാ നീ ആ ചെയ്ത് തെറ്റായി പോയിട്ടോ എന്ന് പറയുന്നതിന് എന്താ കുഴപ്പം?
അതെ. ഉം.
അതെ.
നീ ചെയ്യാൻ പാടില്ലായിരുന്നു അയാളോട്, അയാൾ അത്രയും കാലം നിൻ്റെ കൂടെ നടന്ന ആളല്ലേ, അല്ലേ?
ഉം, ഉം.
നീ അത് ചെയ്ത് മോശമായിപ്പോയില്ലേ, ആ അതിരുകല്ല് നിനക്കൊന്നങ്ങ് മാറ്റിയിട്ട് വിടറ, അയാൾ വന്നാൽ ആ വടി അങ്ങ് പോകൂലേ, എന്നിട്ട് ആ കല്ലൊന്ന് മാറ്റിയിട്ടാൽ ഇങ്ങനെ പറയുന്നതിനെന്താ കുഴപ്പം?
ഉം, ഉം. ഉം. ശരിയാണ്.
അതേ ചെയ്യുന്നുള്ളേ.
അങ്ങനെ പറയാനുള്ള ആൾക്കാരില്ല.
അങ്ങനെ പറയാനുള്ള ആൾക്കാരല്ല എന്നെ അതിനായിരിക്കും വിട്ടതെന്നേ.
ഉം, ഉം.
എനിക്ക് ഞാൻ പറയുന്നത്, എനിക്ക് ഇവിടെ ജീവിക്കാനാണെങ്കിൽ എനിക്കൊരു 60-50 കിലോ തൂക്കം മതി.
ഉം.
എനിക്കെന്തിനാ ഈ 10-100 കിലോ വെയിറ്റും തന്നൊരു മനുഷ്യനിങ്ങനെ ഉരുവാക്കി വിട്ടതെന്ന് എന്തിനാ?
ഉം.
അപ്പോൾ ഞാൻ പറയുന്നതിന് എല്ലാ സ്ഥലത്തും പറയുന്നൊരു കാര്യം, അതായത് നിനക്ക് തന്ന അറിവ് എന്ന് പറയുന്നത് നിനക്ക് പങ്കുവെച്ച് കൊടുക്കാനുള്ളതാണ്.
ഉം.
നിനക്ക് തന്ന ആരോഗ്യം എന്ന് പറയുന്നത് വേറൊരാൾ വീണാൽ അയാൾ താങ്ങാനുള്ളതാണ്.
ഉം.
നിനക്ക് തന്ന സമ്പത്തെന്ന് പറയുന്നതും നിനക്ക് സ്വന്തമായിട്ടുള്ളതല്ല. നിനക്ക് എന്തോരം ചോറ് തിന്നാൻ പറ്റും
അതെ.
അല്ല? ഇത് പങ്കുവെച്ച് പോകേണ്ടതാണ്. അതാണ് സോഷ്യലിസം. നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പം ഞാൻ പറയുന്നത് മനുഷ്യൻ സാമൂഹിക പ്രതിബദ്ധതയുള്ള ആളായിരിക്കണം. സമൂഹത്തോടൊരു കടമ ഉണ്ടാവണം അവന്.
ഉം.
ഞാനും എൻ്റെ ഭാര്യയും തട്ടാനും എന്നുള്ളതല്ല, എല്ലാവരും വേണം ഈ ലോകത്ത്, വേണ്ടേ?
ഉം. അതെ. അതെ.
അതാണ് നടക്കുന്നത്. ഞാൻ അതാണ് ഇതിങ്ങനെ ഇത് വെച്ചെന്ന് മാത്രം അതുകൊണ്ടൊന്നുമല്ല, പക്ഷെ എനിക്ക് നീതിയായിരിക്കണം, എൻ്റെ മുമ്പിൽ വരുന്നവരും പറയുന്നവരൊക്കെ ആയിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കുന്നത് അതൊന്നുമല്ല കേട്ടോ. എന്നോട് തന്നെ എനിക്ക് തന്നെ ഈ എൻ്റെ ഈ ബിൽഡിങ്ങിൽ ഞാൻ ഇതിന് വാടക കൊടുക്കുന്നൊരു ബിൽഡിങ്ങാണ്.
ഉം.
3 നില എടുത്തിരിക്കുന്ന ഞാനാണ്. ഇതിൻ്റെ 3 നില എൻ്റെ തന്നെയാണ്.
ഉം.
ഇതിന് വാടക കൊടുക്കുന്ന ഞാൻ 6 ലക്ഷം രൂപ ഒരു മാസം വാടക കൊടുക്കുന്ന ഞാൻ, എനിക്ക് വാടക കൊടുക്കണമെങ്കിൽ ഇവിടെ ഇതിലേക്ക് ആളുകൾ വരണം അല്ലേ?
ആ.
ക്ലയൻറ്റ് വരണ്ടേ?
അതെ, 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 വരണം.
ഈ ക്ലയൻറ്റ് വരണമെങ്കിൽ എൻ്റെ ഈ സ്ഥാപനം ആൾക്കാർ കാണണ്ടേ?
ഉം. കാണണം.
കാണണമെങ്കിൽ അതെനിക്ക് എൻ്റെ ബോർഡ് വെച്ചിട്ടും ഒക്കെ അറിയിക്കണ്ടേ?
ഉം.
എൻ്റെ ബിൽഡിംഗ് ഓണർ എന്നോട് പറയാം, ഇവിടെ ബിൽഡിങ്ങിൽ ബോർഡ് വെക്കാൻ പറ്റില്ല. ഇന്നലെ ഫ്രണ്ടിൽ മുകളിൽ വെച്ചിട്ടുണ്ട് ഞാൻ, ആ സൈഡിൽ നിന്ന് വരുമ്പോൾ ഈ സൈഡിൽ നിന്ന് വരുമ്പോൾ കാണണം.
ബിൽഡിങ്ങിലെ ബോർഡ് ഇവിടെ. ആ. കാണണം. അതെ.
ഇത് എനിക്ക് അതേ ഒരു മെസ്സേജ് അയച്ചു, എൻ്റെ ബിൽഡിങ് ഇത് ജിമ്മിൻ്റെ ബിൽഡിംഗ് അല്ല. അയാൾ പറയുന്നൊരു അദ്ദേഹം എൻ്റെ പറഞ്ഞ വാക്കാണ്, ഭയങ്കര ഞാൻ ബഹുമാനിച്ചൊരു വ്യക്തിയാണ്. ഞാൻ ഇതോടെ പറഞ്ഞെന്ന് വെച്ചാൽ ഇങ്ങനൊന്നും ചെയ്യരുത്. ബിസിനസ്സുകാരെ വ്യവസായ സൗഹൃദ സംസ്കാരം സംസ്ഥാനം എന്നൊക്കെ പറയുകയും നമുക്ക് വളരാൻ ഈ വാടക കിട്ടിയാലല്ലേ, അല്ല പൈസ കിട്ടിയാലല്ലേ തരാൻ പറ്റുള്ളൂ.
അതെ, അതെ. ഉം.
അപ്പം ഞാൻ രണ്ട് സൈഡിലും ഓരോ GYM എന്ന് 2 ലെറ്റർ വെച്ചോട്ടെ എന്ന് ചോദിച്ചപ്പം വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഉം.
വെക്കാൻ കാരണം ഞാനിങ്ങനെ ആലോചിക്കാം, മനുഷ്യൻ എത്ര ഇടുങ്ങിയ ചിന്തയിലേക്കാണ് പോകുന്നതെന്ന്. ഇത് ജിമ്മിൻ്റെ ബിൽഡിംഗ് അല്ലേ, ഞാൻ മനസ്സിലാക്കും ഇത്ര ചെയ്ത് വെച്ചേ.
ഇത്രയും സംവിധാനം, ഇത്രയും ഫെസിലിറ്റീസ് കൊടുക്കുമ്പോ.
അപ്പം ഞാൻ 2 ദിവസം അതിനെക്കുറിച്ച് തന്നെ ഇരുന്ന് ആലോചിച്ചു. എനിക്കിതാണ് അവസ്ഥയെങ്കിൽ എനിക്ക് നിയമപരമായിട്ട് എന്നെ ഒന്നും, കാരണം എനിക്ക് അവിടെ ബോർഡ് വയ്ക്കുന്നതിന് തടസ്സമൊന്നുമില്ല.
ഉം, ഉം.
കാരണം എനിക്ക് വെക്കാം, ഏത് നാലാൾ പറഞ്ഞാലും വന്നാലും ചോദിച്ചാലൊക്കെ അദ്ദേഹത്തിന് അവിടെ വെക്കുന്നതിന് എന്താ തടസ്സമുള്ളത്? അദ്ദേഹത്തിൻ്റെ ഏരിയ അല്ലേ, ആ ഒരു ഈ പ്ലേസ് എൻ്റെതല്ലേ.
അതെ.
അപ്പോൾ അവിടെ വെക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ ഒരു വികാരത്തിനെയാണ് ഞാൻ നോക്കുന്നത്. എന്ത് കാര്യമായിരിക്കും? അപ്പോൾ അത് കുറേ കാര്യങ്ങളുണ്ട്, നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറേ വിഷയങ്ങളുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കും, ദൈവം എന്താണ് മനുഷ്യരിങ്ങനെ?
ഉം.
മനുഷ്യനല്ലേ ഇവൻ? ഞാൻ പറഞ്ഞില്ലേ, ചിരിച്ചാലും മരിക്കും, കരഞ്ഞാലും മരിക്കും, തെറ്റ് ചെയ്താലും മരിക്കും, എന്തായാലും മരിക്കും.
ഉം.
അതിനുള്ളിൽ ജീവിക്കുന്ന ഈ സമയത്തിന് എന്തിനാ ഈ വെറുപ്പും വിദ്വേഷവും ഒരു പകയും ശത്രുതയും ഒക്കെ ആയിട്ട് എന്തിനാണത്?
ഉം.
എനിക്കത് വളരെ പ്രയാസം ഉണ്ടാക്കിയൊരു കാര്യമാണ്. ഞാൻ ഈ നാട്ടിലുള്ള എൻ്റെ അടുത്ത് വരുന്ന ആളുകൾ മുഴുവനും എന്തെങ്കിലും സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുന്ന ആളാണ് ഞാൻ.
ഉം.
എനിക്കിതിന് സൊല്യൂഷൻ തരാൻ ആരാൾ? എനിക്കിത് താഴെ കൂടി വണ്ടി പോകുന്ന ഒരാൾ മുകളിലോട്ട് നോക്കില്ല.
പ്രത്യേകിച്ച് ഇപ്പം മെട്രോന്റെ ഒക്കെ പണി നടക്കുന്നതുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ നിന്നുള്ളൊരു.
ഇപ്പം മെട്രോയുടെ പണി നടക്കുന്നതുകൊണ്ടോ നടക്കുന്നില്ല. ഞാനിപ്പോൾ നിങ്ങൾ പറഞ്ഞു, അപ്പം ഈ അപ്പുറ സൈഡിൽ നിന്ന് വരുമ്പോൾ കാണെങ്കിൽ അവിടെ നിന്ന് കാണെങ്കിൽ അവിടെ ഒരു ബോർഡ് വേണം, അവിടെ നിന്ന് വരുമ്പോഴും കാണെങ്കിൽ അവിടെ ഒരു ബോർഡ് വേണം.
അതെ. ഉം.
ഇത് ഇത്രയും കോമ്പറ്റീഷനുള്ളൊരു മേഖലയും കൂടിയാണ് എന്ത് പറഞ്ഞാലും.
ഉം. ഉം.
അപ്പം അങ്ങനെ അതൊരു കാര്യം ഉണ്ടായെന്ന് പറയാം ഞാൻ. അപ്പം മറ്റുള്ള എല്ലാ വ്യവസായികളും ഈ വാടകക്കാരെ സംരക്ഷിക്കേണ്ട ചുമതലയും വ്യവസായികൾക്കുണ്ട്, ആ ബിൽഡിംഗ് ഓണേഴ്സിനുണ്ട്.
ഉം.
അപ്പം ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത് കൃത്യമായ നിയമ സംവിധാനങ്ങൾ ഇവിടെ വരണം, എല്ലാവർക്കും നീതി കിട്ടണം.
അതെ. ഉം. ഉം.
അതാണ് ഈ നീതി ദേവത, എല്ലാവർക്കും നീതി കിട്ടണം
അപ്പൊ ഇതൊക്കെ ബിസിനസ്സിൽ വരുന്ന കുറച്ച് ചാലഞ്ചസും കൂടിയാണല്ലോ ഇപ്പൊ പറഞ്ഞത്.
ആണ്.
അപ്പൊ നമുക്കിപ്പം നമ്മുടെ ചാനൽ ലാഭമായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടെ ബിസിനസ് ആസ്പെക്ട് ചോദിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഒരു ഫിറ്റ്നസ് സ്റ്റുഡിയോ അല്ല, ഇങ്ങനെ ഒരു ഫിറ്റ്നസ് സെന്റർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കുറച്ചൊരു ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ബിസിനസ് പരമായിട്ട് ചിന്തിച്ചാൽ ഇത് എന്നെ സംബന്ധിച്ചത് പ്രോഫിറ്റബിൾ അല്ല ബിസിനസ്സിൽ ചിന്തിച്ചാൽ.
ഉം. ഉം.
കാരണം ആളുകളുടെ ധാരണ ഇത്രയും വലിയ സംവിധാനം അതുപോലെ. പക്ഷേ ഞാൻ പിന്നെ അല്ലാതെ ലാഭകരമായി ചിന്തിച്ച് പോയാൽ എനിക്കിത് ലാഭകരമായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. കാരണം എനിക്ക് ഈ ജനങ്ങളെ ശ്രദ്ധിക്കണ്ട. സാധാരണ ഫിറ്റ്നസ് സെൻ്ററുകളിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ കെയർ ചെയ്യല.
ഉം. ഉം.
കാരണം അവൻ അഡ്മിഷൻ എടുക്കുക പോവുക എന്നുള്ളതാണ് ആവശ്യം.
ഉം.
എന്നെ സംബന്ധിച്ച് അതല്ല, നമ്മൾ അഡ്മിഷൻ എടുത്താലും എടുക്കുന്ന ആളുകൾ തുടർച്ചയായിട്ട് വരണം, അവരിത് റിന്യൂ ചെയ്ത് മുന്നോട്ട് വരണം.
ഉം. ഉം. അതെ.
അതുകൊണ്ട് അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി കെയർ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ ലാഭകരമാക്കി മാറ്റാൻ വേണമെങ്കിൽ പ്രോട്ടീൻ പൗഡർ, സ്റ്റെറോയിഡ്സ്, മരുന്ന്, മെഡിസിൻസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നാൽ ഭയങ്കര ലാഭകരമാക്കി മാറ്റാം.
ഉം. ഉം. ഓക്കെ.
അതേ പറഞ്ഞ ലാഭകരമല്ല എന്ന് പറഞ്ഞു. ഞാൻ അതിലൊന്നും ഫോക്കസ് ചെയ്യുന്ന ഒരാളല്ല.
ഫോക്കസ്ഡ് അല്ല. ഉം. ഉം.
എനിക്കത് വേണ്ട, ആ കച്ചവടം ഇവിടെ ഇല്ല.
ഉം. അതുപോലെ തന്നെ ഈ മെഷീൻസ് ഒക്കെ ഓൺ ബ്രാൻഡാണോ?
ഞാൻ ഇത് ചെയ്തിരിക്കുന്നത് ലൈഫ് ചേഞ്ച് എന്ന് പറഞ്ഞ് ഓൺ ബ്രാൻഡിലാണ് നമ്മൾ മിഷൻ ചെയ്തിരിക്കുന്നത്, മിഷനല്ല ചെയ്തിരിക്കുന്നത്.
ഓക്കെ. എല്ലാ മെഷീനറീസും അങ്ങനെ തന്നെയാണല്ലേ?
മാനുഫാക്ചറിങ് ആണ് നമ്മൾ തന്നെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ സാറ് 8 വയസ്സ് തൊട്ടേ ആ ഒരു ഫിറ്റ്നസ് എന്നുള്ളൊരു ചിന്ത ഉള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, സാറിന്റെ ഡയറ്റിൽ എങ്ങനെയാണ് ഇപ്പം എന്തെങ്കിലും ഭയങ്കര കടുംപിടുത്തമുണ്ടോ? അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല, ഇന്ന ഫുഡ്, ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ, അതായത് എന്തെങ്കിലും ഒരു സംഭവം, ഇപ്പം ചിലരൊക്കെ ഷുഗർ കട്ട് എന്നൊക്കെ പറയും, അപ്പം എന്തെങ്കിലും ഒന്ന് ഡയറ്റിൽ തീരെ ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ?
നിങ്ങൾക്ക് ബോഡി ബിൽഡിങ് ചെയ്ത് നിങ്ങൾക്ക് റെയിൽവേയിലൊരു ജോലി വേണം, ഇല്ലെങ്കിൽ എനിക്ക് ഒരു പോലീസിൽ കയറണം, എനിക്ക് ബോഡി ബിൽഡപ്പ് ചെയ്തേ മതിയാവൂ എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഡയറ്റ് പ്ലാനുകളുണ്ട്, കൃത്യമായ ഷുഗർ കട്ടും വാട്ടർ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
അതല്ലാതെ നോർമൽ ഫിസിക്കൽ ഫിറ്റ്നസ് ആഗ്രഹിക്കുന്ന ഒരാളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ലൈഫിൽ കിട്ടുന്ന മുഴുവൻ തിന്നോണം. ജീവിതം ഒരൊറ്റ തവണയേ ഉള്ളൂ.
ഉം, ഉം.
എല്ലാം രുചിച്ചോണം, എല്ലാം കഴിച്ചോണം, എല്ലാം കഴിച്ചോ, പൊരിച്ചതും കരിച്ചതും ഒക്കെ കഴിച്ചോ.
മധുരമായാലും പൊരിച്ചതും കരിച്ചതെല്ലാം.
ഞാൻ പറയുന്ന എല്ലാം കഴിച്ചോ, പക്ഷേ വർക്കൗട്ട് ചെയ്യണം. അതായത് എന്ത് കഴിക്കുന്നു എന്നുള്ളതല്ല, എത്ര കഴിക്കുന്നു എന്നുള്ളതാണ്.
എത്ര കഴിക്കുന്നു? ഓക്കെ.
മനസ്സിലാകുന്നുണ്ടോ? ഒരു പെട്ടി മുഴുവൻ ചോറ്, നമ്മൾ മലയാളികൾ അങ്ങനെയാണല്ലോ, ഒരു പ്ലേറ്റ് മുഴുവൻ ചോറും കൊടുക്കും, സൈഡിൽ കുറച്ച് കറികളുണ്ടാവും.
ഒരു വറച്ചോറ് എന്ന് പറയും. ഉം.
ഞാൻ പറയുമ്പോൾ കറികൾ കൂട്ടണം, കറികളുടെ അളവ് കൂട്ടണം, വെജിറ്റബിൾസും കൂട്ടുക, പിന്നെ റൈസൊക്കെ കുറച്ചാക്കുക.
കൂട്ടും. ഉം. ഉം. ഉം.
മനസ്സിലാവുന്നുണ്ടോ? എല്ലാം കഴിക്കാം, മിതമായി കഴിക്കുക, എല്ലാം പൊരിച്ചതും കഴിക്കാം, എല്ലാം കഴിക്കാം.
ഉം.
പക്ഷെ നമ്മൾ മലയാളിയെ സംബന്ധിച്ച് മിതമല്ല, അമിതമാണ്.
ഉം. അമിതമാണ്.
അതാണ് മലയാളികളുടെ ഒരു കുഴപ്പം.
ഉം. ഉം. എനിക്കിനി രണ്ട് കാര്യങ്ങളും കൂടെ ചോദിക്കാനുണ്ട്. ഒന്ന് ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ട് തന്നെയാണ്. അപ്പം ആളുകളോട്, അതായത് ഈ ലോകത്തിനോട് തന്നെ 3 steps to a healthy life എന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരിക്കും 3 കാര്യങ്ങൾ സാർ പറഞ്ഞു കൊടുക്കുക?
ആദ്യം അവനവനെ സ്നേഹിക്കാൻ പഠിക്കുക.
Self love.
സ്വന്തം രാവിലെ കണ്ണാടിയിൽ നോക്കിയിട്ട് എന്നെ ഞാൻ നല്ല സുന്ദരനാണ്, കുഴപ്പമില്ല. രാവിലെ എണീച്ച് കണ്ണാടി നോക്കുമ്പോൾ ഉണങ്ങിയ നെഞ്ചും ചുരുങ്ങിയ കയ്യും പൊട്ടിയ കവിളും കണ്ണിൻ്റെ ഇപ്പഴൊക്കെ മുഴുവൻ കറുപ്പും ഇങ്ങനെയൊക്കെ ആയിട്ട് അവൻ നോക്കുമ്പോൾ തന്നെ അവനെ ആകെ അവനോട് തന്നെ നിരാശയായിരിക്കും.
ഉം.
സ്വന്തമായിട്ട് അവനെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അവന് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുള്ളൂ.
ഉം, ഉം.
രണ്ട്, അപ്പനും അമ്മയും ഉള്ളവരാണെങ്കിൽ മാതാപിതാക്കളെ സ്നേഹിക്കുക, മക്കളുള്ളവരാണെങ്കിൽ മക്കളെ സ്നേഹിക്കുക, മക്കളാണെങ്കിൽ അപ്പനെ അമ്മേനെ സ്നേഹിക്കുക.
ഉം. ഉം, ഉം, ഉം.
ഈ കുടുംബത്തിൻ്റെ അകത്ത്, ഈ ഫാമിലി എന്ന് പറയുന്ന അതിൻ്റെ അകത്ത് ആദ്യം നീ വൃത്തിയുള്ള ഒരാളായിരിക്കുക എന്നാണ് എനിക്ക് ഈ ലോകത്തോട് പറയാനുള്ളത്. അവിടെ ശരിയായാൽ ലോകം മുഴുവൻ ശരിയാവും.
ഉം. ശരിയാ.
നീ വീട് അടിച്ചു വാരുമ്പം വീടിൻ്റെ മുറ്റം ആദ്യം അടിച്ചു വാരുക, അതിന് ശേഷം പുരയ്ക്കകം അടിച്ചു വാരുക. കാരണം ഞാൻ അകം അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും നീ പുറത്തുനിന്ന് ചെരുപ്പിട്ട് കയറി അകത്തോട്ട് വരുന്നത്. അപ്പോൾ പുറം വൃത്തിയാക്കണം, നമ്മുടെ ചുറ്റും വൃത്തിയാക്കണം.
ഉം, ഉം.
ഇത് എന്നെ വൃത്തിയാക്കി സ്വയം ശുദ്ധിയാക്കിയതിന് ശേഷം വീട് വൃത്തിയാക്കുക, മുറ്റം വൃത്തിയാക്കുക, അകം വൃത്തിയാക്കുക.
അകം വൃത്തിയാക്കുക.
മനസ്സിലാവുക?
ഉം.
ആ രീതിയിൽ നമ്മൾ ശുദ്ധിയായിരുന്നാൽ മാത്രമേ സമൂഹത്തിലേക്ക് നമുക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ.
ഉം, ഉം.
അതാ ഞാൻ നേരത്തെ പറഞ്ഞ പട്ടിയും രാജാവും.
കറക്റ്റ്.
നമ്മൾ രാജാവായിരിക്കുക.
വീട്ടില്.
അതുപോലെ വീട്ടിൽ രാജാവായിരുന്നിട്ട് ഭർത്താവ് രാജാവായിരുന്നിട്ട് ഭാര്യയെ രാജ്ഞിയായി വാഴിക്കുക.
ഉം.
ഭാര്യ ഭർത്താവിനെ രാജാവായിട്ട് കാണുക. ഭാര്യ ഭർത്താവിനെ മന്ത്രിയായിട്ട് കണ്ട കുടുംബം മുഴുവൻ നശിച്ചു. വീട്ടിൽ ഒരു കുടുംബത്തിൽ ഭർത്താവ് രാജാവും ഭാര്യ രാജ്ഞിയായിരിക്കണം.
ഭാര്യ. ഉം.
മക്കൾക്ക് രാജ്ഞി രാജാവുമായിരിക്കണം.
ഉം, ഉം, ഉം.
മനസ്സിലാവുന്നുണ്ടോ? ഭാര്യ സാധാരണ കുടുംബങ്ങളിൽ കാണുന്നത് ഭാര്യ രാജ്ഞിയും ഭർത്താവ് മന്ത്രിയാണ്.
ഉം.
അപ്പം എന്താ, ആജ്ഞ അനുസരിക്കേണ്ട ആളായി മാറുകയാണ് ഭർത്താവ്. ഇവിടെ അങ്ങനെയൊന്നുമില്ല, രാജ്ഞി രാജാവുമാണ്. രണ്ടുപേരും അവിടെ ആ തുല്യത കീപ്പ് ചെയ്യണം.
ഉം.
ഒരാളുടെ കോപത്തിൽ മറ്റേ ആൾ മിണ്ടരുത്.
ഉം.
ഒരു 5 മിനിറ്റ് നേരം മിണ്ടായിരുന്നു നോക്കി നിങ്ങൾ. അതിന് ശേഷം വന്നിട്ട് പറയും, നിങ്ങൾ നേരത്തെ എന്താ പറഞ്ഞേ, ആ കുഴപ്പമില്ല, ഞാനത് ദേഷ്യത്തിലായിരുന്നു.
ഉം.
അതേസമയം ഈ തർക്കങ്ങൾ നടക്കുന്നത് എവിടെയാണ്? ഇതിങ്ങനെ ഒരാളെന്തെങ്കിലും പറഞ്ഞു, ഒരാൾ വീട്ടിലോട്ട് കയറി വരികയാണ്.
ഉം.
ഞാൻ ഭർത്താവ് പുറത്തു പോയ ആൾ വീട്ടിലോട്ട് കയറി വരികയാണ്. കയറി വരുമ്പോൾ കുറച്ച് വെള്ളം കിടക്കുന്നു, ഇല്ലെങ്കിൽ ഒരു പഴത്തൊലി കിടക്കുന്നു, എന്തെങ്കിലും ഒരു കുട്ടി മറിച്ചിട്ട ഭക്ഷണത്തിന് വേസ്റ്റ് കിടക്കുന്നു. അയാൾ കയറി വന്ന വഴി തന്നെ ഭാര്യയോട് ഒച്ചയിൽ വിളിച്ചു പറയുന്നു. ഭാര്യ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വിളിച്ചു പറയാണ്, ഇവിടെ കിടക്കുന്ന നീ കണ്ടില്ലേടി, ഈ കയറി വരുന്നിടത്ത് തന്നെ കണ്ടില്ലേ നീ? അപ്പം ഉടനെ, നിങ്ങളുടെ കണ്ണിൽ എന്നാ മനുഷ്യ മത്തം കുത്തിയിട്ടുണ്ടോ, നിങ്ങൾക്ക് അങ്ങ് തൂത്ത് കളഞ്ഞൂടെ? അതേസമയം ഇയാൾ ചോദിക്കുകയും അവിടുന്ന് ആ പുള്ളിക്കാരത്തി പറയുകയാണ്, ഭാര്യ പറയാണ്, അയ്യോ ചേട്ടാ ഞാനൊരു പണിയിലായിരുന്നു, തിരക്കിൽ, ഞാൻ ഇപ്പോൾ വരാട്ടോ, ഇപ്പോൾ വന്ന് തുടയ്ക്കാട്ടോ എന്ന് പറയുമ്പോൾ ഇയാൾ വേണ്ട നീ വരണ്ട, ഞാൻ തുടച്ചോളാം.
ഉം.
രണ്ടും ഊതിയാൽ കത്തും തുപ്പിയാൽ കെട്ടുപോകും, രണ്ടും ഒരേ വായിൽ നിന്ന് വരുന്നു അല്ലേ?
ഉം. അതെ.
അപ്പം നമുക്ക് ഊതണോ? തുപ്പിയാൽ പോരെ. കെടുത്താൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ തുപ്പി കെടുത്തി കളയും, കത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഊതും.
ഉം.
അപ്പം ഇതൊക്കെ നമ്മൾ ഈ കുടുംബജീവിതം എന്ന് പറയുന്ന സാധനം അത് ഡെവലപ്പ് അല്ലാത്തിടത്തോളം കാലം സമൂഹത്തിലോ മോശമായിരിക്കും, നാടിനും മോശമായിരിക്കും, രാജ്യത്തിനും മോശമായിരിക്കും. ഒരു നേട്ടങ്ങളും ഇതുകൊണ്ടില്ലെന്ന് താനും.
ഉം.
അപ്പം അതുകൊണ്ട് ലോകത്തോട് പറയാനുള്ളത്, നീ ആരോഗ്യവാനായിരിക്കുക. നീ ആരോഗ്യവാനായിരുന്നാൽ നിൻ്റെ മനസ്സും നിനക്ക് നിന്നോടിഷ്ടം തോന്നിയാൽ നിനക്ക് ബാക്കിയുള്ളവരെല്ലാം സ്നേഹിക്കാൻ കഴിയും. അവരെല്ലാം എന്നെപ്പോലെ തന്നെയാണ്, എനിക്ക് വേദനിക്കുന്ന പോലെ അവനും വേദനിക്കും എന്നുള്ള ചിന്ത ഉണ്ടാകണമെങ്കിൽ ആദ്യം നീ നിന്നെ സ്നേഹിക്കാൻ പഠിക്കണം.
Like, subscribe and press bell button. Stay tuned for more videos.